ഹായ് ഫ്രണ്ട്സ്, അച്ചൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇപ്പോൾ ഏകദേശം ഒരു സമയം അഞ്ചര ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ദേ ഒരു എക്സിബിഷൻ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് കുഞ്ഞൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അധികം വീഡിയോസൊന്നും ഇല്ലാത്തതുകൊണ്ട് അതും കൂടെ ഞാൻ ദേ അതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം ദേ ഞങ്ങൾ അങ്ങോട്ടേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് എക്സിബിഷൻ്റെ ലാസ്റ്റ് ദിവസമായിരുന്നു കേട്ടോ. നമുക്ക് ചെല്ലുമ്പോഴത്തേക്ക് നമ്മുടെ പേരും ഫോൺ നമ്പരൊക്കെ അവർ എഴുതി മേടിക്കുന്നുണ്ട്. അപ്പം ദേ ആദ്യത്തെ ഇങ്ങനെ ദേ സർക്കുലേഷൻ ഓഫ് ഹാർട്ട്, അങ്ങനെ ഇത് കുറേ സാധനങ്ങൾ അവരിങ്ങനെ ഉണ്ടാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറേ പിക്ചറുകളൊക്കെ. അപ്പം ഇത് ദേ പിള്ളേരുടെ വളർച്ചകളാണ് കേട്ടോ. ഓരോരോ മാസവും വയസ്സും ഒക്കെ ആകുമ്പോൾ പിള്ളേരുടെ വളർച്ചകൾ അവർ പിക്ചർ രൂപത്തിൽ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ് ഇതൊക്കെ. അപ്പം ആറ് മണി വരെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞങ്ങൾ ഏകദേശം പകുതിയും ഭാഗം ക്ലോസ് ചെയ്തപ്പോഴാണ് കേട്ടോ ചെന്നത്. അതുകൊണ്ട് കാണേണ്ടതൊന്നും കാണാൻ പറ്റിയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അവിടെ ഉണ്ടായിരുന്നത് ക്ലോസ് ചെയ്യാത്തതൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടു. വീഡിയോ ഇടണമെന്ന് തന്നെ ഒരു ഒരു മൂഡും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു കേട്ടോ ഒന്ന്. പിന്നെ എടുത്തല്ലേ എന്ന് പറഞ്ഞിട്ട് കുറേ ദിവസം മുമ്പ് എടുക്കാം, കഴിഞ്ഞ മാസം എടുത്ത വീഡിയോ ആണ് ഞാൻ ഈ മാസം ആണ് ഇത് എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് എക്സിബിഷൻ്റെ മൂന്നാം ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ തീരുന്ന ദിവസമായിരുന്നു. ഈ മൂ രണ്ട് ദിവസം ഉണ്ടായിരുന്നിട്ട് പോലും ഞങ്ങളിവിടെ വന്ന് ഇത് കാണാനൊന്നും നിന്നില്ലെന്നുള്ളതാണ് സത്യം. അറിയായിരുന്നെങ്കിലും ലാസ്റ്റ് ദിവസം വരാമെന്ന് ഓർത്തായിരുന്നു. അതിപ്പോൾ ഇങ്ങനെയായി, എല്ലാം തീരാറായപ്പോഴാണ് വന്നത്. പിന്നെ ദേ അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ അകത്തൊരു ഗുഹയുണ്ടായിരുന്നു കേട്ടോ. ആ ഗുഹയ്ക്കകത്ത് ഇങ്ങനെ കുറേ പ്രേതങ്ങളൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ സൗണ്ടൊക്കെ ആയിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. അത് എനിക്ക് പേടിയായതുകൊണ്ട് ഞാനത് കാണാൻ വേണ്ടിയിട്ട് കയറിയില്ല. പിന്നെ ദേ പുറത്തേട്ടൊക്കെ ഇറങ്ങിയപ്പോഴത്തേക്ക് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് എൻ്റെ നാത്തൂനും അളിയനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഒന്നേ. അപ്പോൾ അവരൊക്കെ കൂടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു.
അതാ ബോഡി. കുഞ്ഞാപ്പി വിളിച്ചു.
പിന്നെ ദേ ഒരു രണ്ട് വർഷം പഴക്കമായ രണ്ട് ബോഡി ഉണ്ടായിരുന്നു കേട്ടോ ഒന്നേ. അവരുടെയൊക്കെ നമുക്ക് ശരീരത്തിൻ്റെ അകഭാവമൊക്കെ കാണിക്കുമായിരുന്നു നമ്മളെ. പക്ഷേ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ അവർ പറഞ്ഞു ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ ദേ ആ കൂട്ടത്തിൽ ചേട്ടായി പഠിപ്പിച്ചൊരു സാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാറിനോട് മിണ്ടാൻ വേണ്ടി ചേട്ടായി അങ്ങോട്ട് പോയി. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് ഷൂട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിനി നേരെ പോകാൻ പോകുന്നത് നമ്മുടെ ചാലക്കുടി പ്രസീതയുടെ ഗാനമേളയുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പം അത് അവിടെ അടുത്ത് തന്നെയാണ്.
ഇങ്ങനെ പാട്ടുകളും, ഇത് സ്റ്റേജ് ഓപ്പണിംഗ് വീഡിയോ ആണ് കേട്ടോ. പാട്ടുകളും ഇതൊക്കെ കോപ്പിറൈറ്റ് കാണിക്കുകയായതുകൊണ്ട് ഞാൻ ഫുൾ ഓൺ വോയിസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞങ്ങൾ അവിടെ ചെന്ന് ഫസ്റ്റിൽ തന്നെ സീറ്റ് പിടിച്ചു കേട്ടോന്നേ. അതൊരു സ്റ്റാൻഡിൽ ഫുള്ള് കസാര ഇട്ടിട്ട് അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇടയ്ക്ക് എൻ്റെ ഫോൺ ഇങ്ങനെ ഒരു മഞ്ഞ് വീണ പോലെ കണ്ടു. ഞാനത് തുടച്ചിട്ട് പിന്നെയും വീഡിയോ എടുത്തു. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ടിൽ തന്നെ ആദ്യ സമ്മേളനമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഗാനമേള തുടങ്ങുന്നത്.
പ്രിയപ്പെട്ടവരെ, ഇഷ്ടായ മാപ്പിളപ്പാട്ട് വേണോ കൊച്ചേ? വേണം. ഞാൻ പാടും, കൊച്ചിനു വേണ്ടി ഞാൻ പാടും. പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, വീട്ടിൽ നിന്ന് വരുമ്പോ മിണ്ടാണ്ടിക്ക് ഒരു കാര്യം പറയട്ടെ, മിണ്ടാണ്ടിക്ക്. വീട്ടിൽ നിന്ന് വരുമ്പോ രണ്ട് കൈയും കൊണ്ടുവന്നവരൊന്ന് പൊക്കിയേ, പൊക്കെ. രണ്ട് കൈയും കൊണ്ടുവന്നില്ലേ കൊച്ചേ? അത് പൊക്കിയാടി. രണ്ട് കൈയും ആ സൈഡ് ഇത്തിരി ഉഷാറായി. ആ രണ്ട് കൈയും പൊക്കി പിടിച്ചേ, പൊക്കി പിടിച്ചേ, പൊക്കേ. രണ്ട് കൈയും പൊക്കി, രണ്ട് കൈയും പൊക്കേ. കൂട്ടടി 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 കൂട്ടടി. One, two.